ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിക്കുള്ളിലാണ്. സിറ്റിക്കുള്ളിലെ നല്ല ഒരു റെസ്റ്റോറൻറ്റ് ഒന്ന് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് ഞാൻ പുറത്തിറക്കുന്നത്. ഡൈൻ ഇൻ ക്ലൗഡ്സ് എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രത്യേകതയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മനോഹരമായൊരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം. ആ ഉച്ചഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒന്ന് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. മനോഹരമായൊരു ആംബിയൻസിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് നിലകൊള്ളുന്നത്. അടിപൊളി ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുന്നു എനിക്ക് തോന്നുന്നേ. നല്ല മനോഹരമായ ആംബിയൻസിൽ മനോഹരമായ രീതിയിൽ ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റ് ഈ അടുത്ത കാലത്ത് തുറന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിലേക്ക് പോകാം. Wait and see. ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ ഈ അടുത്ത കാലത്താണ് ഇതുപോലെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, ഡൈൻ ഇൻ the clouds എന്നുള്ള പേരിൽ. ഇതിൻ്റെ പ്രത്യേകതയിലേക്കാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫ്ലൈറ്റ്, ആ ഫ്ലൈറ്റിലാണ് ഇന്നേ ദിവസത്തെ എൻ്റെ ഉച്ചഭക്ഷണം കഴിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചുള്ള അറിയിപ്പ് ഇൻ്റർനെറ്റ് വഴിയായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ആഗ്രഹം എന്നിൽ ജനിച്ചത്. അഹമ്മദാബാദ് പ്രദേശത്ത് തന്നെയാണ്, സിറ്റിക്കുള്ളിൽ തന്നെയാണ്, ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് അധികം ദൂരത്തല്ലാതെ നിലകൊള്ളുന്ന ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിൽ പ്രവേശിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഇട ദിവസം ഞാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്, ആർട്ടിഫിഷ്യലായിട്ട് ഇത് ഉണ്ടാക്കി വച്ചിരിക്കുന്നതല്ല, മറിച്ച് ഒറിജിനൽ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ്. ഇതെങ്ങനെ ഇവിടെ കൊണ്ടുവന്നു എന്ന് ഞാനൊന്ന് പരിശോധിച്ച് നോക്കുകയായിരുന്നു. ഒറിജിനൽ ഫ്ലൈറ്റ് പല പീസ് പീസാക്കിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിച്ച് ഇതുപോലെ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഞാൻ അതിൻ്റെ എൻട്രൻസ് ഭാഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളാണ് ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത്. ഒന്ന് താഴത്തെ നിലയിൽ സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, മറ്റൊന്ന് ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരു ബോർഡിംഗ് പാസ് നമ്മൾ എടുക്കണം. ബോർഡിംഗ് പാസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള തുക എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആ തുക മുടക്കി കഴിയുമ്പോൾ യഥേഷ്ടം ഫ്ലൈറ്റിലേക്ക് പ്രവേശിക്കുവാനും ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിലെ ഫുഡ് ഒക്കെ ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കും. ഒരു സാധാരണ ദിവസമായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ എനിക്ക് ഈ ഒരു തുകയ്ക്ക് ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം വീക്കെൻഡിലൊക്കെ ആണെങ്കിൽ റേറ്റ് പിന്നെയും കൂടും എന്നുള്ള കാര്യം ഞാൻ ആ ബോർഡിൽ നിന്നൊക്കെ മനസ്സിലാക്കുകയാണ്.
താഴ്ഭാഗത്തുള്ള റെസ്റ്റോറൻറ്റ് ഇത്തരണത്തിലാണ് കാണപ്പെടുന്നത്. നല്ല ഒരു ആംബിയൻസ് തീർച്ചയായിട്ടും താഴത്തെ റെസ്റ്റോറൻറ്റിൽ പോലും നമുക്ക് ഉളവാകുന്നത് കാണുവാൻ സാധിക്കും. താഴത്തെ നിലയിലുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഗുജറാത്തികളുടെ സാധാരണ രീതിയിലുള്ള എല്ലാ ഭക്ഷണ ക്രമീകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തി താലി, പഞ്ചാബി താലി, അതൊക്കെ ഗുജറാത്തിൻ്റെ അതേ നിരക്കിൽ തന്നെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്റ്റെപ്പുകൾ കയറി ഈ ഒരു ഭാഗത്തേക്ക്, ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിച്ചേരണം. അവിടെ ഈ സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ മാത്രമാണ് സാധാരണ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ഈ ഒരു കാര്യം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ് നൽകിയതിന് ശേഷം ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം നമുക്ക് യഥേഷ്ടം സാധ്യതമാകുന്നത്. സാധാരണ ഒരു ഫ്ലൈറ്റിലേക്ക് എങ്ങനെയാണോ നമ്മൾ പ്രവേശിക്കുന്നത് അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ക്രമീകരണങ്ങളും നടത്തിയിരിക്കുന്നത്. ഉൾഭാഗത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞാനും എൻ്റെ സുഹൃത്തും ഒരുമിച്ച് ഞങ്ങൾ നേരത്തെ എത്തിച്ചേർന്നതാണ്. ഗുജറാത്തിലെ ഒരു സംസ്കാരമനുസരിച്ച് ഒരു മണിക്കും രണ്ട് മണിക്കും ശേഷമൊക്കെയാണ് മിക്കവാറും ലഞ്ച് ടൈമായിട്ട് അവർ എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് പന്ത്രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് എത്തിച്ചേർന്നത് കൊണ്ട് യഥേഷ്ടം ഈ ഒരു ഭാഗത്ത് ഞങ്ങൾക്ക് ഈ ഒരു ലഞ്ച് ടൈമിലെ വീഡിയോ ചിത്രീകരിക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒറിജിനൽ ഫ്ലൈറ്റ് തന്നെയാണ്. ഇതിൻ്റെ കോക്പിറ്റിലേക്ക് പ്രവേശിക്കുവാനും നമുക്ക് സാധിക്കും. പ്രവർത്തനരഹിതമായ ഫ്ലൈറ്റാണ് എങ്കിൽ പോലും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ എപ്രകാരമാണ് നടക്കുന്നത് എന്നതിനെ പറ്റിയുള്ള ചെറിയ ചിന്തകൾ നമുക്ക് ലഭ്യമാകുവാൻ ഈ ഒരു കോക്പിറ്റ് പ്രവേശനം യഥേഷ്ടം നമുക്ക് സാധ്യതമാകുന്നുണ്ട്. നല്ല ഒരു പ്രീമിയം ലെവലിലുള്ള ഇരിപ്പിടങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റ് ഇവിടെ പ്രത്യേകമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മെനു കാർഡ് ലഭ്യമാണ്. ആ ഒരു മെനു കാർഡിൽ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിൽ ഏതൊക്കെ വിഭവങ്ങളാണ് ലഭ്യമാകുന്നത് എന്നതിനെ പറ്റിയുള്ള കൃത്യമായ വിവരണങ്ങൾ നമുക്ക് ലഭ്യമാണ്. സാധാരണക്കാർക്ക് പോലും ഇതിൻ്റെ അകത്ത് ലഭ്യമാകുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുവാൻ ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ഇതളുകളിലൂടെയും ഞാൻ കടന്നു പോവുകയായിരുന്നു. ഇതിൻ്റെ വില വിവരങ്ങൾ കൃത്യമായിട്ട് സൈഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായ നിബന്ധന ഇപ്രകാരമാണ്: നമ്മൾ രണ്ടു പേരായിട്ടാണ് പ്രവേശിക്കുന്നതെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുള്ള ഒരു ഫുഡ് അവർ സെർവ് ചെയ്യുന്നതാണ്. ഏത് വേണമെങ്കിലും നമുക്ക് യഥേഷ്ടം സെലക്ട് ചെയ്യാം. അതിൽ കൂടുതൽ എമൗണ്ട് വരികയാണെങ്കിൽ അഡീഷണൽ വരുന്ന തുക നമ്മൾ അത് പേയ്മെൻറ്റ് ഭക്ഷണത്തിന് ശേഷം നടത്തേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രീമിയം ലെവലിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടും ഇത്രമാത്രം നല്ല ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത് കൊണ്ടും അതിൻ്റെതായ രീതിയിലുള്ള റേറ്റിൻ്റെ വേരിയേഷനും നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കാണുവാൻ സാധിക്കും. എങ്കിലും ഞാൻ പറയും, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യണം. എല്ലാ ആഘോഷങ്ങൾക്കും ഈ ഒരു റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കണം എന്നുള്ള രീതിയിലല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. മറിച്ച് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള എക്സ്പീരിയൻസും നമുക്ക് ആവശ്യമാണ് എന്നുള്ള ചിന്ത എൻ്റെ പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. ഇതുപോലെ വിവിധ തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ അഹമ്മദാബാദ് പ്രദേശത്ത് അവൈലബിൾ ആണ്. ഏതായാലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന സ്ഥിതിക്ക് കോക്പിറ്റിൽ കയറി ഈ ഒരു ഫ്ലൈറ്റ് പറത്തിയിട്ടേ ഉള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി അതിനുള്ള തന്ത്രപ്പാടിലാണ് ഞാനായിരിക്കുന്നത്. എന്താകും എങ്ങനെയാകും എന്നുള്ള ആശങ്കയിലാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഈ ഒരു വീഡിയോ ചിത്രീകരണം പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു പൈലറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയ സുഹൃത്ത് മനസ്സിലാക്കിയത് പോലും കോക്പിറ്റിൽ കയറിയുള്ള എൻ്റെ മികവാർന്ന ഈ ഒരു പ്രവർത്തനം കണ്ടിട്ടാണ്, ഏറെ അതിശയത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു വീഡിയോ ചിത്രീകരണം നടത്തിയത് എന്നുള്ള കാര്യം എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഒരു നിമിഷം അദ്ദേഹം പോലും ചിന്തിച്ചു പോയി, ഉടൻ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് അഹമ്മദാബാദ് പ്രദേശത്ത് കൂടി ഫ്ലൈ ചെയ്തു പോകുമോ എന്നുള്ള കാര്യം. ദൂരെ കാഴ്ചകൾ ഇപ്പോൾ കോക്പിറ്റിൽ നിന്ന് എനിക്ക് ദൃശ്യമാണ്. ഗുജറാത്തിൽ പ്രവാസികളായിട്ട് കഴിയുന്ന പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട മലയാളികളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഇത് അഹമ്മദാബാദ് പ്രദേശത്തെ ഈ ഒരു സിറ്റിക്കുള്ളിൽ തന്നെ നിസ്സാരമായിട്ട് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന സ്ഥലത്താണ് നിലകൊള്ളുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഫാമിലിയായിട്ട് വന്ന ഈ റെസ്റ്റോറൻറ്റിലെ വിഭവങ്ങളും ഈ റെസ്റ്റോറൻറ്റും ഒക്കെ ഒന്ന് ആസ്വദിക്കണം. എത്തുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, നേരത്തെ എത്തിച്ചേരുക. പറ്റുമെങ്കിൽ ലഞ്ച് സമയം തന്നെ നോക്കിയെടുക്കുക. ആ സമയത്താണ് ഏറ്റവും കുറവ് ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. സാധാരണ രീതിയിലുള്ള ഫുഡുകളൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ ഫുഡാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇറ്റാലിയൻ രീതിയിലുള്ള ഏതാനും ഫുഡുകൾ ഞങ്ങൾ രണ്ടുപേരും സെലക്ട് ചെയ്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കാര്യമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. നല്ല ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒന്നിച്ച് ഓർഡർ ചെയ്യാതെ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും ഓർഡർ ചെയ്താൽ മതിയാവും. എത്രമാത്രം നമുക്ക് ആവശ്യമുണ്ടോ അത്രമാത്രം നമുക്ക് ആവശ്യത്തിന് മാത്രം ഓർഡർ ചെയ്യുക. അത്രമാത്രം ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഫീൽ ചെയ്യുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്. റേറ്റും നല്ല രീതിയിലുള്ളതുകൊണ്ടാണ് ഈ കാര്യം ഒന്നും കൂടെ എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിച്ചത്. ഏതായാലും വന്ന സ്ഥിതിക്ക് വീണ്ടും കോപ്പറ്റിലേക്ക് ഒന്ന് കയറാതെ പോവുക എനിക്ക് അസാധ്യമായിരുന്നു. എന്നെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ചിത്രീകരണം അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു കോപ്പറ്റിലേക്ക് എത്തിച്ചേരുവാനുള്ള കാരണം. ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിച്ചേർന്നത് പന്ത്രണ്ട് മണി സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റ് ആകമാനം ഞങ്ങൾക്ക് രണ്ടു പേർക്കുമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിച്ചിരിക്കുകയാണ്. ഒരു മണി ആയപ്പോഴേക്കും മറ്റ് ആളുകൾ എത്തിച്ചേർന്നു. അത് ഫാമിലി ആയിട്ടും അല്ലാതെയും ഒക്കെയായിട്ട് ധാരാളം ആളുകളാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വന്നു കഴിയുമ്പോൾ ഈ കോപ്പറ്റിലേക്കുള്ള പ്രവേശനം പോലും ഞങ്ങൾക്ക് ലഭ്യമാകാതെ വന്നായിരുന്നു. ഏതായാലും ഞങ്ങൾ അതിനു മുമ്പ് തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് പൂർണ്ണമാക്കിയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള മനോഹരമായ കാഴ്ചകളും ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നല്ല ഉയരത്തിലാണ് ഈ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടും മനോഹരമായ ദൃശ്യഭംഗികളാണ് ഈ ഫ്ലൈറ്റിനോടനുബന്ധിച്ച് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ചുറ്റുപാടും സിറ്റിയുമായി ബന്ധപ്പെട്ട മനോഹരമായ കാഴ്ചകൾ, മനോഹരമായ കെട്ടിടങ്ങൾ ഒക്കെയായി ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിൻ്റെ സമീപ പ്രദേശങ്ങൾ ഏറെ മനോഹരമായിട്ട് കാണപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അതിൻ്റെ ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ പോലും എൻ്റെ വീഡിയോയിൽ പകർത്തുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചുള്ള ആകമാന ഒരു വീക്ഷണം കൂടി ഈ ഒരു വീഡിയോയിൽ ചിത്രീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആകമാന ഒരു വീക്ഷണം പറയുകയാണെങ്കിൽ നല്ല ഒരു അനുഭവമാണ് എനിക്കും എൻ്റെ പ്രിയ സുഹൃത്തിനും ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റ് സമ്മാനിച്ചിരിക്കുന്നത്. ഞാൻ പറയും, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരികയും ഈ ഒരു ഭക്ഷണം ആസ്വദിക്കുകയും ഈ റെസ്റ്റോറൻറ്റിൻ്റെ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ അവസാന നിമിഷം പോലും ആവശ്യപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ഞാൻ കടന്നുപോയ അനുഭവത്തിലൂടെ നിങ്ങളും ഒന്ന് കടന്നു പോകുവാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ആകമാന ഒരു വീക്ഷണം കൂടി പുറമേ നിന്ന് ചിത്രീകരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ അഹമ്മദാബാദ് സിറ്റിയിൽ നിലകൊള്ളുന്ന ഈ ഒരു ഫ്ലൈറ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ഫുഡിലാണേലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലും ഏറെ നല്ല ഒരു അനുഭവമാണ് എനിക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. ആകമാന വീക്ഷണം മൊത്തത്തിൽ നൂറിൽ നൂറ് മാർക്കും ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നല്ലൊരു അനുഭവമാണ് ഇത് എനിക്ക് സമ്മാനിച്ചത്. നല്ല ഒരു അനുഭവം സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും തിരികെയുള്ള ഞങ്ങളുടെ യാത്ര പോലും നടത്തിയത്.